ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ പല ആളുകൾക്കും പല വേദികളിൽ സംസാരിക്കാനാണെങ്കിലും തൻ്റെ അഭിപ്രായങ്ങൾ പറയാനും നാണിക്കുന്ന പല സന്ദർഭങ്ങളുണ്ടാകുന്നുണ്ട്. എന്നാൽ ജീവിതത്തിൽ ഈ നാല് കാര്യങ്ങൾക്ക് ഒരിക്കലും നാണിക്കേണ്ട കാര്യമില്ല എന്നാണ് ആചാര്യനായ chanakya പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യനായ chanakya. ജീവിത വിജയത്തിന് മനുഷ്യർ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ chanakya തൻ്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതിൽ ഈ നാല് കാര്യങ്ങൾ ഒരിക്കലും തുറന്നു പറയാൻ മടിക്കരുത് എന്നാണ് chanakya പറയുന്നത്. ഈ വിഷയങ്ങളിൽ നേരിട്ട് സംസാരിക്കുന്ന വ്യക്തികൾ ജീവിതത്തിൽ വിജയിക്കുമെന്നാണ് chanakyaന്റെ നീതിശാസ്ത്രം. നമ്പർ വൺ, കടം തിരികെ വാങ്ങണം. അതായത് ചില വ്യക്തികൾ കടം കൊടുക്കും, പക്ഷേ തിരിച്ചു വാങ്ങാൻ നാണമായിരിക്കും. കാരണം ആ വ്യക്തി എന്ത് വിചാരിക്കും, ഞാൻ കൊടുത്തതല്ലേ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടല്ലേ, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയിൽ കൊടുത്ത പൈസ അല്ലെങ്കിൽ കൊടുത്ത പണം തിരികെ വാങ്ങിക്കാനുള്ള മടി കാണിക്കും. എന്നാൽ chanakyaന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ പക്കൽ നിന്ന് ആരെങ്കിലും കടം വാങ്ങിയാൽ അത് തിരികെ ചോദിക്കാൻ മടിക്കരുത് എന്നാണ് പറയുന്നത്. നമ്പർ ടു, ഭക്ഷണം കഴിക്കണം. ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കരുതെന്നാണ് chanakya പറയുന്നത്. അതായത് ചില വ്യക്തികൾ ആരോടെങ്കിലുള്ള ദേഷ്യം കാരണം അല്ലെങ്കിൽ ഇഷ്ടക്കേടോ അല്ലെങ്കിൽ സ്വന്തം ആരോഗ്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഭക്ഷണത്തെ വേണ്ടെന്ന് വെക്കുന്നവരുണ്ടാകും. പക്ഷെ അതൊരിക്കലും പാടില്ല എന്നാണ് ആചാര്യനായ chanakya പറയുന്നത്. നമ്പർ ത്രീ, അറിവ്. അതായത് അറിയാത്ത കാര്യങ്ങൾ പഠിക്കാൻ ഒരിക്കലും മടി കാണിക്കരുത്. ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കുമ്പോൾ അത് എനിക്ക് അറിവില്ലാത്തത് കൊണ്ട് ചോദിക്കുകയാണല്ലോ എന്ന് അയാൾ ചിന്തിക്കുമല്ലോ എന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ ചോദിക്കാതിരിക്കരുത്. അറിവെന്ന് പറഞ്ഞാൽ കടൽ പോലെയുള്ളതാണ്. അപ്പൊ കടൽ പോലെ നിറഞ്ഞ അറിവിനെ നമുക്ക് കുറച്ചെങ്കിലും മനസ്സിലാക്കാനും അറിവുള്ളവരടുത്ത് ചോദിക്കാനും ഒരിക്കലും മടിക്കേണ്ട കാര്യമില്ല. ഓരോ അറിവും ഓരോ വ്യക്തികളിൽ നിന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നേടേണ്ട കാര്യമാണ്. അപ്പൊ അറിവ് നേടുന്ന കാര്യത്തെക്കുറിച്ച് അതിനെ സംബന്ധിച്ച് പേടിക്കേണ്ട നാണിക്കേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് ആചാര്യനായ chanakya പറയുന്നത്. അടുത്ത നാലെന്ന് പറഞ്ഞാൽ അഭിപ്രായം പറയണം. ഇന്ന് പല വ്യക്തികൾക്കും എവിടെ എന്ത് സംസാരിക്കണം, അല്ലെങ്കിൽ അത് ശരിയാകുമോ, നല്ലതാകുമോ, ചീത്തയാകുമോ, ഞാൻ സംസാരിക്കുന്നത് കൊണ്ട് അവിടെ എന്തെങ്കിലും വിഷയമുണ്ടോ എന്നൊക്കെ നാണിച്ച് അല്ലെങ്കിൽ അവിടെ സംസാരിക്കാൻ പേടിച്ച് പതറി നിൽക്കുന്നവരുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ നിങ്ങൾ നിൽക്കണ്ട. നിങ്ങൾക്ക് എന്താണോ ആ വേദിയിൽ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം അവിടെ ആവശ്യമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അഭിപ്രായം പറയുക. നല്ലതും ചീത്തയും തമ്മിലുള്ള വ്യത്യാസം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ചിലർ പറയും ഇത്തരം കാര്യങ്ങൾ അഭിപ്രായം പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുക നാണം കൊണ്ടോ പേടി കൊണ്ടോ മാറി നിൽക്കേണ്ട കാര്യമില്ലെന്നാണ് ആചാര്യനായ chanakya പറയുന്നത്. ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പൊ നമ്മൾ കടം കൊടുക്കുകയാണെങ്കിൽ അത് വാങ്ങിക്കാനുള്ള മടി അത് വേണ്ട. നമുക്ക് ആവശ്യമാണ്, പൈസ നമ്മൾ കൊടുത്തതാണ്, നമുക്ക് തിരിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അയ്യോ ഫ്രണ്ടാണ് അല്ലെങ്കിൽ ഫാമിലിയാണ് എന്നൊന്ന് വിചാരിച്ച് നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് ആചാര്യനായ chanakya പറയുന്നത്. ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. നിങ്ങൾക്കും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടാകാം. എങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.